പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ശർമാജിയുടെ ചതിയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം എന്നുള്ള കാര്യം രഞ്ജൻ മനസ്സിലാക്കുകയാണ്. ഇതോടെ അയാളെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രഞ്ജൻ. ഇതേ തുടർന്ന് ഭാരതി അറിയാതെ രഞ്ജൻ ശർമാജിയെ ചെന്ന് കാണുകയും ശർമാജിക്ക് രണ്ട് അടി കൊടുക്കുകയും ചെയ്യുന്നു. താൻ പറയുന്നത് പോലെ പ്രവർത്തിച്ചില്ല എങ്കിൽ വളരെ മോശം അനുഭവമായിരിക്കും ഇനി ശർമാജിക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നും എല്ലാവരുടെയും മുൻപിൽ വെച്ച് താൻ നാണം കെടുത്തും എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ശർമാജി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ രഞ്ജൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന ശർമാജി ഇപ്പോഴത്തെ ഭാരതിയുടെ തീരുമാനം തിരുത്താനും തന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് ശർമാജിയെ വെറുതെ വിടാം എന്നുള്ള കാര്യം രഞ്ജൻ ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഭാരതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ശർമാജിയുടെ തീരുമാനം മാറുന്നത്. ഇതോടെ ആശ്വാസമായിരിക്കുകയാണ് അനൂപിനും അതുപോലെ തന്നെ നാരായണിക്കും. അനൂപ് ഉടൻ തന്നെ രഞ്ജനെ ചെന്ന് കണ്ട് നന്ദി പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.